കേരളത്തിന് കൂടുതൽ നികുതി വിഹിതം തന്നിട്ടുണ്ടെന്ന കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ വാദം വസ്തുതാപരമല്ലെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ. തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അപ്പോൾ എല്ലാവരെയും ഇന്ന് പത്രസമ്മേളനത്തിനായിട്ട് പറഞ്ഞത് നമ്മുടെ യൂണിയൻ ഫൈനാൻസ് മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം പാർലമെൻറ്റിൽ പറഞ്ഞ ചില കണക്കുകളുണ്ട്. ആ വിഷയത്തെപ്പറ്റി പറയാം എന്ന് മാത്രമാണ് ഉദ്ദേശിച്ചത്, അതിൻ്റെ പ്രതികരണം പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ കേരളത്തിന് വലിയ തോതിൽ ഏഹ്, നികുതി ഇങ്ങനെ അധികം തന്നിട്ട് കേരളത്തിന് ധാരാളം പണം തന്നിട്ടുണ്ട്, കൂടുതലാണ് തന്നതെന്നൊക്കെയുള്ളൊരു കണക്കുകൾ പറഞ്ഞിരുന്നു. അത് വസ്തുതാപരമായ കാര്യങ്ങളല്ല. അപ്പോൾ അവർ അവർ പറഞ്ഞത് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി പതിനാല് യു പി എ കാലത്ത് നി- നികുതി വിഹിതമായി കേരളത്തിന് നാൽപ്പത്താറായിരത്തി മുന്നൂറ്റി മൂന്ന് കോടി രൂപയാണ് ലഭിച്ചത്. മന്ത്രിയുടെ അഭിപ്രായം, കേന്ദ്രമന്ത്രിയുടെ, രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ എൻ ഡി എ കാലത്ത് ഒരു ലക്ഷത്തി അമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വർധനയാണ്, വലിയ ശതമാന വർധനയാണ്. ഇത് വളരെ ബാലിശമായൊരു ന്യായമാണ് ആദ്യമേ എന്ന് പറയണം. കാരണം ഒരു ഏഹ്, പത്ത് നാൽപ്പത് വർഷം മുമ്പ് ഒരാൾ ജോലിക്ക് കയറിയാൽ ഇരുന്നൂറ്റമ്പത് രൂപ ശമ്പളമുള്ള ഒരാൾക്ക് ഇന്ന് നാൽപ്പതിനായിരം അമ്പതിനായിരം രൂപ ശമ്പളം കാണും.
യു പി എ കാലത്തുള്ളതിനേക്കാൾ അധിക നികുതി വിഹിതം എൻ ഡി എ ഭരണകാലത്ത് അനുവദിച്ചിട്ടുണ്ടെന്നാണ് കേന്ദ്ര ധനമന്ത്രി പറയുന്നത്. എന്നാൽ ഇത് കാലത്തിനനുസരിച്ചുള്ള വർധനവ് മാത്രമാണ്.
കാലത്തിൻ്റെ മാറ്റവും ഇരുപത് വർഷത്തിൻ്റെ വ്യത്യാസം ഉണ്ടാകും. അത് വെച്ചിട്ട് ശതമാനം അങ്ങനെ ശമ്പളം തുക മോണിറ്ററി ആയിട്ട് കാര്യം പറയുന്നത് ശരിയല്ല.
ജി എസ് ടി നടപ്പാക്കിയപ്പോൾ പല മേഖലകളിലും നികുതി പിരിക്കാൻ സംസ്ഥാനത്തിനുണ്ടായിരുന്ന അധികാരം നഷ്ടമായി.
യഥാർത്ഥത്തിൽ കേരളത്തിനാകെ കിട്ടേണ്ട, നേരത്തെ കിട്ടിക്കൊണ്ടിരുന്ന ശതമാനം എത്ര, കിട്ടേണ്ട ശതമാനം എത്ര?
കേരളത്തിന് അനുവദിക്കുന്ന ഗ്രാന്റുകളിലും ക്രമാനുഗതമായ കുറവാണുണ്ടാകുന്നതെന്നും കെ എൻ ബാലഗോപാൽ പറഞ്ഞു.